ഒന്നാമത്തെ ചോദ്യം, 1നും 50നും ഇടയിൽ 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നതും അക്കങ്ങളുടെ തുക 6 ആവുന്നതുമായ എത്ര രണ്ടക്ക സംഖ്യകളുണ്ടെന്നാണ് ചോദ്യം. എളുപ്പമുള്ള ചോദ്യമാണ്. മൂന്ന് കണ്ടീഷൻ പറയുന്നുണ്ട്. സംഖ്യ എടുക്കുന്നത് 1നും 50നും ഇടയിലായിരിക്കണം, അത് 6ന്റെ ഗുണിതമായിരിക്കണം, മീൻസ് 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റണം. മൂന്നാമത്തെ കണ്ടീഷൻ, അക്കങ്ങളുടെ തുക 6 ആവുകയും വേണം. അങ്ങനെ രണ്ടക്ക സംഖ്യകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 1നും 50നും ഇടയിലുള്ള 6ന്റെ ഗുണിതങ്ങൾ നമുക്ക് നോക്കാം. അതിൽ രണ്ടക്ക സംഖ്യ മാത്രം മതി. അപ്പോൾ 12 മുതൽ തുടങ്ങും. 12, 18, then 24, then 30, then 36, then 42, then 48. ഇത്രയാണുള്ളത്, ബാക്കി വരില്ല. ഇതിൽ അക്കങ്ങളുടെ തുക 6 ആവണം. അക്കങ്ങളുടെ തുക നോക്കി, ഇവിടെ 6 അല്ല, ഇവിടെ 6 അല്ല, ഇവിടെ 6 ആണ് അക്കങ്ങളുടെ തുക. 4 2 6 ആണ്. ഇവിടെയും അല്ല, ഇതുമല്ല, ഇവിടെയും 4 2 6 ആണ്. അപ്പോൾ രണ്ട് സംഖ്യകളാണുള്ളത്. അക്കങ്ങളുടെ തുക എന്താവുന്നത്? 6 ആകുന്നതും അത് 6 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നതുമായിട്ടുള്ള എത്ര സംഖ്യകൾ? രണ്ട് സംഖ്യകളുള്ളൂ. എളുപ്പമാണ്, പെട്ടെന്ന് എഴുതി നോക്കി ചെയ്യാന്നുള്ളൂ. വളരെ ചെറിയ സംഖ്യകളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഇനി 12ന്റെ ഗുണിതം ഏതെന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ചെയ്ത ചോദ്യം തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുക? 12നെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതുക. എങ്ങനെയാണ്? 3ഉം 4. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? 3 കൊണ്ടും 4 കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളായിരിക്കും അതിന് 12ന്റെ ഗുണിതം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അത് ചെക്ക് ചെയ്താൽ മതി. 3 കൊണ്ടും 4 കൊണ്ടും ഹരിക്കാൻ പറ്റുന്ന സംഖ്യകൾ ഏതൊക്കെയെന്ന് നോക്കിയാൽ മതി. നോക്കിയേ, ഇതിൽ രണ്ട് സംഖ്യകൾ നമുക്ക് പെട്ടെന്ന് അവോയ്ഡ് ചെയ്യാം. കാര്യം 12 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന എല്ലാ സംഖ്യകളും നമ്മൾ പറഞ്ഞു അത് ഇരട്ട സംഖ്യകളായിരിക്കും. ഇത് ഒറ്റയുടെ സ്ഥാനത്ത് സംഖ്യ നോക്കി 5 ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് സംഖ്യകൾ ഒറ്റ സംഖ്യകളാണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് 12 കൊണ്ട് ഹരിക്കാൻ കഴിയില്ല. Then പറ്റുന്ന രണ്ട് സംഖ്യകൾ ഈ രണ്ട് സംഖ്യകളാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 3 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് 6 3 9, 9 2 11, 11 6 17, 4 21 എന്ന് പറഞ്ഞാൽ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണെങ്കിൽ അതിൻ്റെ അക്കങ്ങളുടെ തുക എപ്പോഴും 3ന്റെ ഗുണിതമായിരിക്കണം. ഇവിടെ നമ്മൾ കൂട്ടിയപ്പോൾ അക്കങ്ങൾ 6 3 9, 9 2 11, 11 6 17, 11 17 4 21 എന്നാണോ? 21. 21 എന്ന് പറഞ്ഞാൽ വീണ്ടും കൂട്ടാം, 2 + 1 3, അത് 3ന്റെ ഗുണിതമാണ്. അപ്പോൾ ഈ സംഖ്യ 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതും കൂടെ നോക്കാം, 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കാം. നോക്കി, 6 3 9, 9 2 11, 11 9 20, 20 2 22, 22 എന്ന് പറഞ്ഞാൽ 2 + 2 4, 4 എന്ന് പറഞ്ഞാൽ 3ന്റെ ഗുണിതം അല്ല. സോ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പം 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കേണ്ട കാര്യം ഇത് തന്നെയായിരിക്കും ആൻസർ. വേണമെങ്കിൽ 4 കൊണ്ട് കൂടെ ഹരിക്കാൻ പറ്റും നോക്കാം. എങ്ങനെയാ? അവസാനത്തെ രണ്ടക്കങ്ങളെ 4 കൊണ്ട് ഹരിക്കാൻ പറ്റും നോക്കിയാൽ മതി. ഇവിടെ 64 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന 64 എന്ന് പറഞ്ഞാൽ 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഒരു സംഖ്യയുടെ അവസാനത്തെ രണ്ടക്കങ്ങളെ 4 കൊണ്ട് ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യയെ മൊത്തത്തിൽ നമുക്ക് 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ 64 എന്ന് പറയുന്നത് 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ തന്നെയാണ്. അതുകൊണ്ട് ഈ സംഖ്യ 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ 3 കൊണ്ടും പറ്റും, 4 കൊണ്ടും പറ്റും. അപ്പോൾ സംഖ്യ ഏതായിരിക്കും? 63 264 ആയിരിക്കും 12 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയാൽ മതി. വലിയ സംഖ്യകളൊക്കെയാണ് തന്നിരിക്കുന്നതെങ്കിൽ നിശേഷഹരണം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അതിനെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് അതുകൊണ്ട് ഹരിക്കാൻ പറ്റും നോക്കുക. Then 4 3നേക്കാൾ വലുതും 9/4നേക്കാൾ ചെറുതുമായ സംഖ്യ ഏത്? ഇപ്പം ഈ ഒരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് എളുപ്പം ദശാംശത്തിലേക്ക് മാറ്റുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം, 4 3 9/4 നമുക്ക് നോക്കാം. 4 3 എന്ന് പറഞ്ഞാൽ മുക്കാലാണ്. മുക്കാൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 0.75.
ഇനി 9/4 എന്ന് പറഞ്ഞാൽ എത്രയാ? നമുക്ക് ഹരിച്ചു നോക്കാം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാന്നല്ലേ ഉള്ളൂ. 9/4 എങ്കിലും നമുക്ക് ഹരിച്ചു നോക്കാം. 2 4 8, ബാലൻസ് 1 10, ദശാംശം കൊടുത്തു. 2 4 8, ബാലൻസ് 2 5 0, 20 പ്രാവശ്യം പോവും. സോ 5 പ്രാവശ്യം പോവും. 2.25. ഇതിനിടയ്ക്കുള്ള സംഖ്യകൾ ഏതെന്നാണ് ചോദ്യം. നമുക്കിതിനകത്ത് ഈ സംഖ്യ മാറ്റി നിർത്താം. കാരണം ഇതെല്ലാം എന്താണ്? ഇതെല്ലാം വിഷമ ഭിന്ന സംഖ്യകളാണ്. അപ്പം നമുക്ക് ഇതിനെന്ത് ചെയ്യാം? ഈ സംഖ്യ, ഇത് ഈ മൂന്ന് സംഖ്യകളെ നമുക്ക് ആദ്യം ദശാംശത്തിലേക്ക് മാറ്റി നോക്കാം. ഇത് ഒരു സാധാരണ ഭിന്നമായതുകൊണ്ട് നമുക്ക് അവിടെ വയ്ക്കാം. ഇതിൻ്റെ വിഷമ ഭിന്നങ്ങൾ നമുക്ക് ആദ്യം ചെയ്ത് നോക്കാം. കാര്യം ഇത് ഏകദേശം ഒന്നിന് മുകളിൽ പോകുന്ന സംഖ്യകളാണ്. അത് വിട്ടേക്ക്, അത് ചിന്തിക്കണമൊന്നുമില്ല. നമുക്ക് 8/3 ഒന്ന് ഹരിച്ചു നോക്കാം. 8/3 നമുക്ക് നോക്കുമ്പോൾ 8/3 ഒന്ന് ചിന്തിച്ചാൽ മതി. 8/3 രണ്ട് പ്രാവശ്യം എന്തായാലും പോകും. അതുകൊണ്ട് ഇതിനിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. 2 3 6, ബാലൻസ് 2. ഞാൻ 0 കൊടുത്തു, മുകളിൽ ദശാംശം കൊടുത്തു. 6 3 18. ഇനി അങ്ങോട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇവിടെ എന്താ വരുന്നത്? ഇവിടെ വരുന്നത് 2 വരുന്നത്. ഇവിടെ ഇപ്പം തന്നെ 6 ആയി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ തന്നെ നമുക്ക് 6 ആയി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്യേണ്ട കാര്യം ഈ രണ്ടിനേക്കാൾ ചെറുതുള്ള സംഖ്യകൾ എടുത്താൽ മതി. 2.25നേക്കാൾ ചെറുത് 2.6 ഇപ്പോഴേ ആയി. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല, ഇത് വലിയ സംഖ്യയാണ് അതിനേക്കാൾ. Then അടുത്ത എത്രയാണ്? 11/6. 11/6 വരാം, 1 പോയിന്റ് സംതിങ് വരും. 1 6 6, ബാലൻസ് 5, 0 കൂടുതൽ ദശാംശം എന്ത് വരും? 8 6 43. ഇനി അങ്ങോട്ട് ചെയ്യണ്ട. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇതിന് ഇടയ്ക്കാണ് വരുന്നത്. കാര്യം 0ക്കും 2നും ഇടയ്ക്കാണ് വരേണ്ടത്. അപ്പം നമുക്ക് 1.8 ഇതിനിടയ്ക്കാണ് വരുന്നത്. അപ്പോൾ സംഖ്യ എത്രയാണ്? 11/6 എന്ന് നമുക്ക് മനസ്സിലാവും. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി അടുത്തിലോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഹരിച്ചു നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന സാധനമാണ്. വളരെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളായിരുന്നില്ല ഈ മൂന്ന് ചോദ്യങ്ങളും. 120 കിലോമീറ്റർ പെർ അവർ വേഗതയുള്ള ഒരു വാഹനത്തിന് 80 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ട സമയം എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്കിത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. നമുക്ക് നോക്കാം. 120 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മണിക്കൂറിൽ 120 കിലോമീറ്റർ, 1 അവറിൽ 120 കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ വേണ്ട സമയം എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിതിനെ തിരിച്ചെഴുതാം. അതായത് 120 കിലോമീറ്റർ സഞ്ചരിക്കാൻ, 120 കിലോമീറ്റർ സഞ്ചരിക്കാൻ 1 അവർ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 80 കിലോമീറ്ററാണ് ചോദ്യം. നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിതിനെ 1 കിലോമീറ്റർ ആക്കാം. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് എന്താണ് 1 കിലോമീറ്ററിനാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 120-നെ ഒന്നാക്കാൻ വേണ്ടി 120 കൊണ്ടങ്ങ് ഹരിക്കും. അപ്പോൾ ഇവിടെയും എന്ത് ചെയ്യണം? 120 കൊണ്ട് ഹരിക്കണം. ഇത്രേ ഉള്ളൂ. അതായത് നമ്മൾ ആദ്യം നമുക്ക് എന്താണോ കണ്ടുപിടിക്കേണ്ടത് അതിനെ റൈറ്റ് സൈഡിലാക്കണം. അതായത് നമുക്ക് ടൈമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടൈമിനെ നമ്മളങ്ങ് റൈറ്റ് സൈഡിലാക്കുക. കാരണം മെത്തേഡ് ഇത്രേ ഉള്ളൂ, സിമ്പിളാ സംഭവം. അതിനെ അങ്ങ് റൈറ്റ് സൈഡിലാക്കും, ബാക്കിയുള്ളത് ലെഫ്റ്റ് സൈഡിലാക്കും. അതായത് 1 അവറിൽ 120 കിലോമീറ്റർ ആണ് നമുക്ക് ടൈമാണ് കണ്ടുപിടിക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിനെ തിരിച്ച് അതിനെ റൈറ്റ് സൈഡിലാക്കി. 120 കിലോമീറ്റർ സഞ്ചരിക്കാൻ 1 അവർ. നമുക്കിനി നമുക്ക് കിലോമീറ്ററിനെ ഒന്നാക്കണം. അങ്ങനെ കിലോമീറ്ററിനാണ് നമുക്ക് വേറെ ഒന്നാക്കി മാറ്റേണ്ടത്. സോ ഞാൻ എന്ത് ചെയ്തു? ആ കിലോമീറ്ററിന് എത്രയാണോ കിടക്കുന്നത് അതുകൊണ്ട് അങ്ങ് ഹരിച്ചു ഒന്നാക്കി. അപ്പോൾ 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ എന്ത് വേണം? 1/120 അവർ വേണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? 80 കിലോമീറ്ററാണ് വേണ്ടത്. ഒന്നിനെ 80 ആക്കാൻ എന്ത് ചെയ്യുക? ഇൻറ്റു 80 ചെയ്താൽ മതി. സോ 80 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ ഇവിടെ ഇൻറ്റു ചെയ്താൽ ഇവിടെ ഇൻറ്റു ചെയ്യുക 80. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? 1/120 ഇൻറ്റു 80 അവർ. ഇത് ക്യാൻസൽ ആയിപ്പോയി.
നമുക്കിത് ക്യാൻസൽ ചെയ്യുമ്പോൾ 8ഉം 12ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 4 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ 2 4 8, 3 4 12. അപ്പോൾ 2/3 അവർ എന്നാണ് പറയുന്നത്. 2/3 മണിക്കൂർ ആണ് നമുക്ക് 80 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടത്. പക്ഷേ ഇവിടെ കിടക്കുന്നത് എന്താ? മിനിറ്റിലാണ് ആൻസർ കിടക്കുന്നത്. അപ്പോൾ അവറിനെ മിനിറ്റിലാക്കണം. അതാണ് നമുക്കറിയാം, അവറിനെ മിനിറ്റിലാക്കാൻ 60 കൊണ്ടാണ് എന്തോ ചെയ്യേണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാം. നമ്മൾ കഴിഞ്ഞ ദിവസം എളുപ്പവഴി പറഞ്ഞു, അവറിനെ മിനിറ്റിലേക്കാണ് മാറ്റുന്നത്. അതായത് വലുതാണ് അവർ, മിനിറ്റാണ് ചെറുത്. അങ്ങനെ ചിന്തിക്കുക. അങ്ങനെയൊന്നും അല്ല എങ്കിലും നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. അവറിനെ, അതായത് വലുതിനെ നമ്മൾ ചെറുതാക്കണം. വലുതിനെ ചെറുതാക്കാൻ നമ്മൾ പഠിച്ച കോഡെന്താ? വച്ചേക്കൂ എന്നാണ്. അതായത് വലുതിനെ ചെറുതാക്കാൻ ഗുണിക്കണം, ഗുണിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 2/3 60 കൊണ്ട് ഗുണിക്കും. 3ഉം 60ഉം ക്യാൻസൽ ചെയ്യുമ്പോൾ 20. സോ 20 × 2 40 മിനിറ്റ്. 40 മിനിറ്റാണ് വേണ്ടത് എന്ത് ചെയ്യാൻ? 80 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ. എളുപ്പമാണ്. ശരി, അടുത്ത ചോദ്യം. ആദ്യത്തെ 200 എണ്ണൽ സംഖ്യകളുടെ ശരാശരി എന്ത്? വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യമാണ്. അതല്ല ഫോർമുല യൂസിന് എങ്ങനെ ചെയ്യാം? ഫോർമുല യൂസിനെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം ആദ്യം നോക്കാം. ഫോർമുല യൂസ് ചെയ്യാണ്. എന്താ ഫോർമുല? നമ്മൾ പറഞ്ഞു എണ്ണൽ സംഖ്യകളുടെ ശരാശരി ചോദിച്ചാൽ എണ്ണൽ സംഖ്യകളുടെ തുക എഴുതുക. എന്താ എണ്ണൽ സംഖ്യകളുടെ തുക? n into n plus 1 by 2. എളുപ്പവഴി നമ്മൾ പറഞ്ഞത് ശരാശരി കണ്ടുപിടിക്കാൻ. എന്താ എളുപ്പവഴി? അതിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇതാ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റി, അതാണ് ശരാശരി. അപ്പോൾ തുകയുടെ ഫോർമുല എഴുതിയിട്ട് ഒറ്റയ്ക്ക് കിടക്കുന്ന എന്നിനെ അങ്ങ് മാറ്റുക, അതിനെ അങ്ങ് മാറ്റി. ഇതായിരിക്കും ശരാശരിയുടെ എന്തെന്ന് പറയുന്നത്, ഇക്വേഷൻ എന്ന് പറയുന്നത്. n എന്ന് പറഞ്ഞാൽ എത്ര സംഖ്യകളാ? 1 മുതൽ 200 വരെ എണ്ണൽ സംഖ്യ. അപ്പോൾ നമുക്ക് n വരെ 200 കൊടുക്കാം. സോ 200 + 1 201 by 2, അതായത് 100.5. ഇതായിരിക്കും ആൻസർ. ഇത് ഫോർമുല യൂസ്. ഇനി ഫോർമുല യൂസ് ചെയ്യാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 200 എടുക്കുക, 200-ന്റെ പകുതി എടുക്കുക. എണ്ണൽ സംഖ്യകൾ വെക്കണം, 200-ന്റെ പകുതി എടുക്കുക. 200-ന്റെ പകുതി എത്രയാണ്? 200-ന്റെ പകുതി എന്ന് പറയുന്നത് 100 ആണ്. അപ്പോൾ 200-ന്റെ പകുതി, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ 200-ന്റെ പകുതി എടുക്കുക എന്ന് പറഞ്ഞാൽ 100 ആണ്, 100. എന്നിട്ട് അതിനോടൊപ്പം ഒരു 0.5 കൂട്ടുക. എല്ലായ്പ്പോഴും അങ്ങനെയാണ്, 0.5 കൂട്ടുക. അപ്പോൾ 100.5. ഏത് ക്വസ്റ്റ്യൻ വന്നാലും അങ്ങനെ തന്നെയാണ്. ഏത് ക്വസ്റ്റ്യൻ വന്നാലും എണ്ണൽ സംഖ്യകളാണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ആദ്യം അതിൻ്റെ പകുതി എടുക്കുക, അതിനോടൊപ്പം ഒരു 0.5 അങ്ങ് കൂട്ടുക. അപ്പോൾ ആൻസറായി. അതായിരിക്കും ആൻസർ 100.5. ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ശരി, 50 കുട്ടികളുടെ ക്ലാസ്സിൽ നന്ദുവിൻ്റെ റാങ്ക് 20 ആണ്. അവസാന റാങ്കിൽ നിന്നും നന്ദുവിൻ്റെ സ്ഥാനം എന്ത് എന്ന് പറഞ്ഞാൽ 50 കുട്ടികളുടെ ക്ലാസ്സിൽ നന്ദുവിൻ്റെ സ്ഥാനം മുന്നിൽ നിന്നും എത്രാമതാണ്, പിന്നിൽ നിന്നും എത്രാമതാണ്? ഇതാണ് ചോദ്യം. സിമ്പിൾ ചോദ്യം, അതിനൊന്ന് മാറ്റി ചോദിച്ചേക്കണമെന്നുള്ളൂ. നമുക്ക് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഫോർമുല എന്താ? ടോട്ടൽ is equal to മുന്നിൽ പ്ലസ് പിന്നിൽ -1. ടോട്ടൽ is equal to മുന്നിൽ പ്ലസ് പിന്നിൽ -1. ഇവിടെ എന്തൊക്കെ അറിയാം? ടോട്ടൽ അറിയാം, 50 കുട്ടികൾ. സോ 50 is equal to മുന്നിൽ എത്രാമതാ? മുന്നിൽ നിന്ന് 20ാമത്. സോ നമുക്ക് എഴുതാം 20 പ്ലസ് പിന്നിൽ നമുക്ക് അറിയില്ല -1. അപ്പോൾ 50 സമം 20 മൈനസ് 1. ഇവിടെ മൈനസ് 1 ആണ്, പ്ലസ് കണ്ടിട്ട് 20 പ്ലസ് 1 ചെയ്യരുത്, 1-ന്റെ ഫ്രണ്ടിൽ മൈനസ് ആണ്. സോ 20 മൈനസ് 1 19 പ്ലസ് പി. 19 ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? മൈനസ് ചെയ്യും. അതായത് 50 മൈനസ് 19 സമം പി. 50 മൈനസ് 19 എന്ന് പറയുന്നത് 31. സോ പി എത്രയാണ്? പി സമം 31 നമുക്ക് കിട്ടും. പി സമം 31. ഓപ്ഷൻ നോക്കാം, ഓപ്ഷൻ 31 ഉണ്ട്. ഇതാണ് ആൻസർ. അപ്പോൾ 6 ചോദ്യങ്ങളും ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങളായിരുന്നില്ല ചോദിച്ചത്, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. അത് ലാഭവും നഷ്ടമായിട്ടുള്ള ചോദ്യമാണ്. ഇച്ചിരി കൺഫ്യൂഷൻ ചിലപ്പോൾ നമുക്ക് വരുന്നൊരു ചോദ്യമാണ്. സാധാരണഗതിയിലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമല്ല, ഇച്ചിരി വളച്ചെരിച്ചൊക്കെ ചോദിച്ചുള്ള ചോദ്യം. പക്ഷേ നമ്മൾ ഒരു സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളേ ഉള്ളൂ. നമുക്ക് നോക്കാം. ഒരു വ്യാപാരി റേഡിയോ വാങ്ങിയ വില 3000 രൂപ. അപ്പോൾ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് തന്നെ പോവാം. വാങ്ങിയ വില, അദ്ദേഹം വാങ്ങിയ വില എന്ന് പറയുന്നത് 3000 രൂപയാണ്. സോ 3000 രൂപയ്ക്കൊരു റേഡിയോ വാങ്ങി. ഇനി എന്താ പറയുന്നത്? അദ്ദേഹം അതിന് 20% കൂട്ടി വിലയിട്ടു. അതായത് അധികം വിലയിടുന്നു. ഡിസ്കൗണ്ടിനെ കുറിച്ച് ചോദ്യം കിടക്കുന്നത്, ഡിസ്കൗണ്ട്. അപ്പോൾ അധിക വില, നമ്മൾ ഒരു സാധനം വിൽക്കുമ്പോൾ, ഒരു കച്ചവടക്കാരൻ നമ്മൾ വിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കണമെങ്കിൽ നമ്മൾ വാങ്ങിയ വിലയേക്കാൾ കുറച്ച് എമൗണ്ട് കൂടുതലിടും നമ്മൾ. അപ്പോൾ ആ ഇട്ട വില നമുക്ക് നോക്കാം. 20% കൂട്ടി വിലയിട്ടു എന്നാണ് പറയുന്നത്. 20% കൂട്ടി വില, എന്തിൻ്റെ? 3000 രൂപയുടെ 20% കൂട്ടിയാണ് വിലയിട്ടത്. അപ്പോൾ 3000 രൂപയുടെ 20% എത്രയാ? 3000 ഇൻറ്റു 100-ൽ 20. ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ 3000 ഇൻറ്റു 100-ൽ 120 കണ്ടുപിടിച്ചാൽ മതി. എങ്കിൽ കറക്റ്റ് എമൗണ്ട് കിട്ടും. നമുക്ക് രണ്ടും ഒന്ന് പറയാം. അപ്പോൾ 3000 ഇൻറ്റു 100-ൽ 20, ഇത് നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ 2 0 2 0 ക്യാൻസൽ ആയിപ്പോയി. 30 20 3 200 മൾട്ടിപ്ലൈ 6 600 രൂപ. അതായത് 3600 ആയിരിക്കും പുതിയ വില. അതായത് നമ്മൾ ഇനി ഇടുന്ന വില എന്ന് പറയുന്നത് 3600 രൂപ എന്നായിരിക്കും. അതാണ് പറയുന്നത് 3600 രൂപ നമ്മളിടും. ശരി, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? 600 രൂപ. ഇത് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം? 3000 ഇൻറ്റു 100-ൽ 120 ചെയ്താൽ മതി. എങ്കിൽ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ 3600 കിട്ടും. ഇവിടെ നമ്മൾ 3000 പ്ലസ് 600 ചെയ്ത് 3600 ആക്കിയതുപോലെ നമുക്ക് ഈ രണ്ട് സാധനങ്ങൾ ക്യാൻസൽ ചെയ്യുക. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3 ഇൻറ്റു 12 36, 2 0 3600 ഡയറക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ 3600 രൂപ കൂട്ടി വിലയിട്ടത് എന്താണ്? അതായത് പരസ്യപ്പെടുത്തിയ വില 3600 രൂപ, 20% കൂട്ടി വിലയിട്ടു. 300 രൂപ 3000 രൂപയ്ക്ക് വാങ്ങിയിട്ട് 600 രൂപ കൂട്ടി 20% കൂട്ടി വിലയിട്ടു. 8% ലാഭം കിട്ടിയാൽ മതിയെങ്കിൽ, അപ്പോൾ അദ്ദേഹത്തിന് 8% ലാഭം കിട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നാണ് ചോദ്യം. അപ്പൊ അദ്ദേഹത്തിന് 8% ലാഭം കിട്ടണം. 3000 രൂപയ്ക്ക് വാങ്ങിയ സാധനം 8% ലാഭം അദ്ദേഹത്തിന് വിൽക്കണം. എങ്കിൽ വിറ്റ വില നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്താ ഫോർമുല? വിറ്റ വില VV വാവി 100-ൽ 100 P. ഇതാണ് നമ്മുടെ ഫോർമുല. നോക്കാം, വിറ്റ വില കണ്ടുപിടിക്കാം. വാങ്ങിയ വില എത്ര രൂപയാ? 3000 രൂപ. ഇൻറ്റു അദ്ദേഹത്തിന് വേണ്ട ലാഭം എത്രയാണ്? അദ്ദേഹത്തിന് വേണ്ട ലാഭം എന്ന് പറയുന്നത് 8%. സോ 100 പ്ലസ് പ്രോഫിറ്റ് 8% 108. നമുക്ക് ഈ 2 0 2 0 ക്യാൻസൽ ആയി പോകും. നമുക്കൊന്ന് ഗുണിക്കാം. 3 ഇൻറ്റു 108, 3 ഇൻറ്റു 8 24, 3 ഇൻറ്റു 0 0 2 കൊടുക്കാം. ഇതിന് ഒരു 3 3, ഇനി ഒരു 0 നമുക്ക് ബാക്കിയുണ്ട്. അതായത് ഈ ഒരു 0, അതായത് 3240 രൂപയ്ക്ക് അദ്ദേഹം അത് വിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ 3240 രൂപയ്ക്കാണ് അദ്ദേഹം അത് വിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് വിറ്റ വില, അദ്ദേഹം വിൽക്കേണ്ട വില 3240 രൂപയാണ്. അദ്ദേഹം പരസ്യപ്പെടുത്തിയ വില എത്രയാ? 3600 രൂപ. അതായത് ആ പ്രോഡക്റ്റ് റേഡിയോയിൽ എഴുതിയിരിക്കുന്ന വില, നമ്മൾ കാണിക്കുന്ന വില, കസ്റ്റമേഴ്സിനെ കാണിക്കുന്ന വില 3600 രൂപ. അതാണ് പരസ്യവില എന്ന് പറയുന്നത്. പരസ്യവില അപ്പോൾ പരസ്യവില എത്ര രൂപയാണ്? 3600 രൂപയാണ്. അദ്ദേഹത്തിന് 3240 രൂപയ്ക്ക് വിറ്റിൽ 8% കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഡിസ്കൗണ്ട് ആണ് ചോദിക്കുന്നത്. എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Discount percentage. So discount percentage. എങ്ങനെ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് നമ്മൾ നോക്കുന്നത്? നമ്മൾ കസ്റ്റമറായിട്ട് ചിന്തിക്കും അല്ലേ? നമ്മൾ ആ പ്രോഡക്റ്റിൽ കാണുന്ന വില എത്രയാണ്? 3600 രൂപ. അതായത് പരസ്യവില. ഫോർമുലയാണെങ്കിൽ പരസ്യവിലയിൽ ഡിസ്കൗണ്ട്. നമ്മളിങ്ങനെ പഠിക്കും. നമ്മൾ ഒരു കസ്റ്റമറായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന വില 3600 രൂപയാണ്. 3600 രൂപ നമ്മൾ കൊടുക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് നമ്മൾ എത്ര കൊടുത്താൽ മതി? 3600 മൈനസ് 3240 രൂപ. എത്ര രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്ന? ഡിസ്കൗണ്ടാണ് വേണ്ടത്. അപ്പോൾ മുകളിൽ ഡിസ്കൗണ്ട് എത്ര എഴുതണം. എങ്ങനെയാണ്? 3600 മൈനസ് 240, 0 6 then 3 കഴിഞ്ഞ് 360 രൂപ നമുക്ക് എന്താണ് ഡിസ്കൗണ്ട് തന്നു. അപ്പോൾ 3600 രൂപ നമ്മൾ കൊടുക്കേണ്ടതിൽ 360 രൂപ ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ പരസ്യ വിലയിൽ ഡിസ്കൗണ്ട് ശതമാനമാക്കാൻ ഇൻറ്റു 100. ദാ ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യം ക്യാൻസലായി, 360 360 ക്യാൻസലായി പോകും, 10. സോ 10% ഡിസ്കൗണ്ട്. ഇത് നമ്മൾ കാണാതെ പഠിക്കുന്ന നമ്മുടെ ആ പ്രൊസീജിയർ വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഈ ഒരു ഐഡിയ നമ്മളങ്ങ് പഠിച്ചു വെച്ച് പോയാൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫീൽ ചെയ്യാം. എട്ടാമത്തെ ചോദ്യം, അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകളുടെ അനുപാതം 5:2. സോ നമുക്കിത് റേഷ്യോ വരുന്ന ചോദ്യമാണ്. നമുക്കിത് പെട്ടെന്ന് നമ്മുടെ മെത്തേഡ് തന്നെ ചെയ്യാം. അച്ഛൻ്റെയും മകൻ്റെയും, so father is to son. ഇപ്പോഴത്തെ കേസാണ് പറയുന്നത്. ഫാദർ is son എത്രയാണ്? 5:2. 10 വർഷങ്ങൾക്ക് ശേഷം ഇതെന്താവും? ഫാദർ is son എന്ന് പറയുന്നത് മകൻ്റെ വയസ്സിൻ്റെ ഇരട്ടിയാവും അച്ഛന്. അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ ഇരട്ടിയാകും. അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ ഇരട്ടിയാവും. നമ്മൾ എന്ത് ചെയ്യും? മകൻ്റെ വയസ്സ് ഒന്നാണെങ്കിൽ അതിൻ്റെ ഇരട്ടി 2 അച്ഛൻ. ഇത് നമുക്ക് നമ്മൾ പറഞ്ഞതാണ്. ഏജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫോർമുല യൂസ് ചെയ്താൽ ചെയ്യുന്ന മെത്തേഡ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ ലിങ്ക് നമ്മൾ തരും. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം നമ്മൾ ഇതൊന്ന് മൈനസ് ചെയ്തു. 2 - 1 1, 5 - 2 3. ഡിഫറൻസുകൾ സെയിം അല്ല. നമ്മൾ ഡിഫറൻസുകൾ സെയിം ആക്കാൻ പോവുകയാണ്. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ഈ 2-ൽ നിന്ന് 1 കുറയ്ക്കുക, എത്രയാണ്? 1. 5-ൽ നിന്ന് 2 കുറയ്ക്കുക, എത്രയാണ്? 3. ഇത് ഈ 1 കൊണ്ട് മുകളിലും ഈ 3 കൊണ്ട് താഴെയും ഗുണിക്കും. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക നോക്കാം. നമുക്ക് ഫാദർ is to sun, ഇത് പ്രസന്റ് കേസാണ്. ഇതിനെന്ത് സംഭവിക്കും നോക്കാം. Present case, at present case എന്ത് സംഭവിക്കും? 3 കൊണ്ട് ഗുണിക്കുമ്പോൾ 3 × 5 15 is to 3 × 2 6. Then after 10 years father is to son, താഴെ എന്ത് സംഭവിക്കും? ഇവിടെ നമ്മൾ ഇവിടെ ഈ 3 കൊണ്ട്, സോറി, നമ്മൾ 3 കൊണ്ട് താഴെയാണ് ഗുണിക്കുന്നത്. നമ്മൾ ഈ 3 കൊണ്ട് താഴെ ഗുണിക്കും, 1 കൊണ്ട് മുകളിലാണ് ഗുണിക്കുന്നത്. അപ്പോൾ 1 കൊണ്ട് മുകളിൽ ഗുണിക്കുമ്പോൾ 5:2 അതുപോലെ തന്നെ കിടക്കും. 5:2. ഈ താഴത്തെ ഡിഫറൻസ് കൊണ്ട് ഈ 2 - 1 ഈ ഡിഫറൻസ് കൊണ്ട് മുകളിൽ ഗുണിക്കും, 1 കൊണ്ട് മുകളിൽ ഗുണിക്കും, 3 കൊണ്ട് താഴെയും ഗുണിക്കും. അപ്പോൾ ഇവിടെ 1 കൊണ്ട് ഇൻറ്റു 1 ചെയ്യുന്നത്, ഇവിടെ ഇൻറ്റു 3 ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? 3 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ 3 × 2 6, 3 × 1 3. ഇതാണ് സംഗതി. ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ നോക്കുക. ഇനി മൈനസ് ചെയ്യുക. 6 - 5 1, 3 - 2 എന്താ ഡിഫറൻസ് സെയിമായി? നമുക്ക് ഡിഫറൻസ് സെയിം ആയിട്ട് കിട്ടിയാൽ പോരെ? നമുക്ക് ഡിഫറൻസ് സെയിം ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡിഫറൻസ് സെയിം ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് എത്ര വർഷത്തിന്റെ വ്യത്യാസമാണ് പറയുന്നത്? 10 വർഷത്തിന്റെ വ്യത്യാസം. ആ 10നെ ആ ഡിഫറൻസ് കൊണ്ടങ്ങ് ഹരിക്കുക. അത് നമുക്ക് കിട്ടിയ ഡിഫറൻസ് വ്യത്യാസം കൊണ്ട് എത്ര തന്നെ കിട്ടി? 10 തന്നെ കിട്ടി.
ഓക്കെ, ഇനി നമുക്ക് ആരുടെ പ്രായമാണ്? മകന്റെ ഇപ്പോഴത്തെ വയസ്സാണ് ചോദ്യം. മകന്റെ ഇപ്പോഴത്തെ വയസ്സ്. അപ്പൊ നമ്മളിനി മുകളിൽ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് നോക്കരുത്, താഴേക്ക് നമ്മൾ വരേണ്ടത്. താഴേക്ക് വന്നു. ഇതാണ് പെർസെൻറ്റേജ്. ഇത് 10 വർഷത്തിന് ശേഷമാണ്. ആരുടെ പ്രായം? ഇപ്പോഴുള്ള പെർസെൻറ്റേജ് ആരുടെ? മകൻ്റെയാണ് നോക്കേണ്ടത്. അപ്പൊ മകന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാധനം എത്രയാ? 2. ഫാദറിൻ്റെ 5, രണ്ടാമതാണ് മകൻ കിടക്കുന്നത്. അപ്പോൾ സണ്ണിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാധനം 2ആണ്. സോ ഈ കിട്ടിയ ഡിഫറൻസ് അല്ലെങ്കിൽ ഈ കിട്ടിയ ഡിവൈഡ് ചെയ്ത് കിട്ടിയ സാധനം കൊണ്ട് ആ രണ്ടിനെയും ഗുണിക്കുക. 10 ഗുണം 2 എത്രയാണ്? 20. അപ്പോൾ മകൻ്റെ വയസ്സ് 20ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ മെത്തേഡ് ചെയ്യുന്നവരുണ്ടാവാം, ഓപ്ഷൻ മെത്തേഡ് ചെയ്തോളുക. നമ്മളിത് ഈ ഒരു മെത്തേഡിലാണ് പഠിച്ചിട്ടുള്ളത്. ഓപ്ഷൻ മെത്തേഡ് ചെയ്താൽ ആൻസർ കിട്ടും. ഓപ്ഷൻ മെത്തേഡിലൂടെ ഒരു 2/5 ഒക്കെ വരുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകാത്തത്. അപ്പോൾ ഇങ്ങനെ രീതി ചെയ്താലും മതി. അപ്പോൾ ഇത് ചിലപ്പോൾ പെട്ടെന്ന് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു ഐഡിയ വരില്ല. നമ്മൾ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ക്ലാസ് എടുത്തൊക്കെ നമ്മൾ ചെയ്തൊരു ടോപ്പിക്കാണിത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടിനകത്തുണ്ടെങ്കിൽ ചോദിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾ ഏതാണോ ഫോളോ ചെയ്യുന്നത്, നിങ്ങൾ ഏതാണോ കംഫർട്ടബിൾ അത് തന്നെ യൂസ് ചെയ്യുക. പിന്നെ വേറൊരു മെത്തേഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്യാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അവസാനത്തെ രണ്ട് ചോദ്യങ്ങളിലേക്ക് പ്ലസ് ഗുണനത്തെയും മൈനസ് ഹരണത്തെയും ഇൻറ്റു സങ്കലനത്തെയും ഡിവിഷൻ വ്യവകലനത്തെയും സൂചിപ്പിച്ചാൽ ഈ ഒരു ആൻസർ എന്നാണ് ചോദ്യം. നമുക്ക് ആദ്യം അതിൻ്റെ ഇതിലെ അക്കങ്ങളൊക്കെ നമുക്കൊന്ന് എഴുതി വയ്ക്കാം. അക്കങ്ങൾ മാത്രം എഴുതാം. 35, then 20, ഒരു ബ്രാക്കറ്റ് ഉണ്ട്. Then അതിനുശേഷം 25, then ഒരു ചിഹ്നമുണ്ട് 15, then ഒരു ബ്രാക്കറ്റ് ഉണ്ട്, then അതിനുശേഷം ഒരു ചിഹ്നമുണ്ട് 5. ഇതാണ് സംഗതി. ഇനി ഓരോന്നായിട്ട് നോക്കാം. ആദ്യമുള്ളത് എന്താ? ആദ്യമുള്ളത് ഇൻറ്റു ആണ്. ഇൻറ്റുവിന് പകരം ഇൻറ്റു സങ്കലനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്കിവിടെ പ്ലസ് കൊടുക്കാം. അതിനുശേഷം വരുന്നത് എന്താണ്? പ്ലസ് വരുന്നുണ്ട്. പ്ലസ് എന്തിനാ? പ്ലസ് ഗുണനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗുണനം കൊടുക്കാം. ഇനി അതിനുശേഷം 25-ന് ശേഷം വരുന്ന ഡിവിഷൻ ഉണ്ട്. ഡിവിഷൻ വ്യവകലനത്തെ സൂചിപ്പിക്കുന്നു. So minus. അടുത്തൊരു മൈനസ് വരുന്നുണ്ട് ഇവിടെ. ആ മൈനസ് പറയുന്നത് ഹരണത്തെ സൂചിപ്പിക്കുന്നു. So divide by. ഇനി നമുക്ക് ചെയ്യാം, അകത്തേക്ക് വരാം. ബ്രാക്കറ്റ് ഉള്ളത് ആദ്യം ചെയ്യുക. സോ 35 പ്ലസ് ആണെന്ന് കരുതി ആദ്യം ചെയ്യരുതെന്ന് വിചാരിക്കരുത്, ബ്രാക്കറ്റ് കിടക്കുകയാണ്. സോ ബ്രാക്കറ്റ് ഉള്ളത് ആദ്യം ചെയ്യുക. 35 പ്ലസ് 20 എന്ന് പറഞ്ഞാൽ 55 ഇൻറ്റു 25 മൈനസ് 15. 25 മൈനസ് 15 എന്ന് പറഞ്ഞാൽ എന്താ? 25 മൈനസ് 15 10 എഴുതി. ബ്രാക്കറ്റ് ഇടുക, ഡിവൈഡ് ബൈ 5, ഡിവൈഡ് ബൈ 5. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യണമെങ്കിൽ ഡിവൈഡ് ബൈ 5-ന് നമുക്ക് താഴെ കൊടുക്കാം. ഈ ഹരണം എന്ന് പറയുന്നത് ഇത് മൊത്തത്തിലുള്ള ഹരണമല്ലേ? സോ ഡിവൈഡ് ബൈ 5 ഇങ്ങനെ എഴുതാം. അതാണ് കുറച്ചുകൂടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത്. അതായത് ഡിവൈഡ് ബൈ 5-നെ ഞാൻ ഡിവൈഡ് ബൈ 5 ഇങ്ങനെ രണ്ട് രീതിയിൽ എഴുതാം. ഈ രണ്ട് ഹരണവും ശരിയാണല്ലോ, സെയിം ആണല്ലോ. പിന്നെ ഇത് ഗുണിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഇങ്ങനെ എഴുതാം. ഈ എഴുതി പെട്ടെന്ന് ചെയ്യാം. നോക്കിയാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. 11 കൊണ്ട് ക്യാൻസൽ ചെയ്യാം, 110 ആൻസർ കിട്ടും. അതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക? 55 ഇൻറ്റു 10 ഡിവൈഡ് ബൈ 5 എന്ന് എഴുതുക. ഇത് ഗുണിക്കുക, 550 ഡിവൈഡ് ബൈ 5, അപ്പോഴും 110 തന്നെ കിട്ടും. എങ്ങനെയും ചെയ്യാം, രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ആൻസർ 110 ഓപ്ഷനകത്തുണ്ട്, 110 ഫസ്റ്റ് ഓപ്ഷൻ. രണ്ടാം ചോദ്യം 2 3 വളരെ പെട്ടെന്ന് ചെയ്യാം. 2 3 5 7 ഡാഷ്. പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് 3 5 7 കാണുമ്പോൾ അടുത്ത് 9 ആണെന്ന് തോന്നും. അത് തെറ്റിക്കരുത്. ഫസ്റ്റ് ഓപ്ഷൻ 9 ആണ്.
അങ്ങനെ ചെയ്യരുത്. കാര്യം ഇത് രണ്ട് കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഒറ്റ സംഖ്യകളാണെന്നുള്ളൊരു ബോധത്തിലാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പക്ഷേ ഒറ്റ സംഖ്യകളല്ല, ഒരു രണ്ടവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ പ്രത്യേകത? ഇതെല്ലാം തുടർച്ചയായിട്ടുള്ള അഭാജ്യ സംഖ്യകളാണ്, പ്രൈം നമ്പേഴ്സ് ആണ്. അപ്പോൾ 2, 3, 5, 7 വരുമ്പോൾ പ്രൈം നമ്പറാണ് വരുന്നത്. അടുത്ത പ്രൈം 7-ന് ശേഷമുള്ള പ്രൈം നമ്പർ ഏതാ? 9 അല്ല. പിന്നെ വരുന്ന പ്രൈം നമ്പർ ഏതാണ്? അത് 11 ആണ്. സോ ആൻസർ 11 എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞിട്ട് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ നേരത്തെ ചെയ്തിട്ടുള്ളതാവാം. എനിവേ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. ഇതിൽ മാർക്ക് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്തിരി ടഫായിട്ടുള്ള റയർ ക്വസ്റ്റ്യൻസ് ആണ് ഇട്ടത്. നമുക്ക് അതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇനിയും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് കഴിഞ്ഞൊരു പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾക്ക് ഇത് എങ്ങനെ അനുഭവപ്പെട്ടു എന്ന് നോക്കുക. ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ളതാവാം. എനിവേ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.